അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം സൂറത്തുൽ ഫാത്തിഹ ഏതാണ്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ സിലബസിന്റെ ക്രമമനുസരിച്ച് ഏറ്റവും താഴെ ഭാഗത്തുള്ള സൂറകളിൽ നിന്ന് തുടങ്ങി മുകളിലോട്ട് അമ്മ സൂറ വരെ, അഥവാ സൂറത്തുൽ നബ വരെ, അമ്മ ജുസ് മുഴുവനായിട്ട് പഠിക്കുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ്, അങ്ങനെ മുകളിലോട്ട്. ഇങ്ങനെ സൂറകൾ സെലക്ട് ചെയ്യാൻ കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നാം നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൂറകളാണ് താഴ്ഭാഗത്തുള്ള സൂറകൾ. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടും എന്നതിനാൽ താഴെ നിന്ന് സൂറത്തുൽ നാസ് മുതൽ മുകളിലോട്ട് പഠിച്ചു തുടങ്ങാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിക്കുവാനുള്ള, അത് ജീവിതത്തിൽ പകർത്തുവാനുള്ള നമ്മുടെ പരിശ്രമം വിജയിപ്പിക്കുമാറാവട്ടെ. ഇന്ന് നാം പഠിക്കുന്നത് അൽ മുഅവ്വിദത്തൈൻ, രണ്ട് അഭയാർത്ഥനാ സൂറകൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അൽ മുഅവ്വിദത്തൈൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണ് ആ നിലക്ക് പേര് പറയപ്പെടുന്ന സൂറകൾ. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസ്, അതിന്റെ മുകളിലുള്ള സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ സൂറകൾക്ക് അൽ മുഅവ്വിദാത്ത് എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഈ സൂറകൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവയുടെ പ്രത്യേകതകൾ പ്രത്യേകമായിട്ട് നാം പഠിപ്പിക്കുന്നുണ്ട്. അൻ ഉഖ്ബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാൽ, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസ് ശ്രദ്ധിക്കാം. അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു, അൻ അഖറഅ ബിൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്ത് സൂറകൾ അഥവാ അഭയാർത്ഥന സൂറകൾ ഞാൻ പാരായണം ചെയ്യണം എന്ന് കൽപ്പിച്ചു. ഫി ദുബുരി കുല്ലി സ്വലാ, എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും പാരായണം ചെയ്യാൻ എന്നോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയുണ്ടായി. അതേപോലെ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം, ഇഖ്റ ബിഹിമാ കുല്ലമാ നിംത വ കുല്ലമാ ഖുംത, നീ ഉറങ്ങാൻ കിടക്കുമ്പോഴും അതേപോലെ ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴും ഇഖ്റ ബിഹിമ, ഈ രണ്ട് സൂറകളും പാരായണം ചെയ്യണം എന്ന് നിർദ്ദേശിച്ചതായിട്ട് ഉഖ്ബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഇബ്നു അബ്ബാസ് അലാ അദുല്ലുക ബിഅഫ്ളലി മാ യതഅവ്വദു ബിഹിൽ മുതഅവ്വിദൂൻ. അഭയാർത്ഥന നടത്തുന്നവരൊക്കെയും അഭയാർത്ഥന നടത്താനായി ഉപയോഗിക്കുന്ന അതിശ്രേഷ്ഠമായ സൂറകൾ ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു. ഖാല ബല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതേ പ്രവാചകരെ എന്ന് ആവശ്യപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, അൽ ഫലഖ് വന്നാസ് ഹാതാനി സൂറത്താൻ, സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണ് ആ നിലക്ക് അതിശ്രേഷ്ഠമായ സൂറകൾ അഥവാ അഭയാർത്ഥന സൂറകൾ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. സുദയ്യ് ഇബ്നു അജ്ലാൻ റിപ്പോർട്ട് ചെയ്ത ഹദീസില് അലാ ഉഅല്ലിമുക സലാസി സുവർ, മൂന്ന് സൂറകൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ലം യുൻസൽ ഫി തൗറ വലാ ഫിൽ ഇൻജീൽ വലാ ഫി സബൂർ, തൗറയിലോ സബൂറിലോ ഇഞ്ചീലിലോ ഇങ്ങനെ ഉള്ള സൂറകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. വലാ ഫിൽ ഫുർഖാൻ, വിശുദ്ധ ഖുർആനിലും ഇതിന് സമാനമായ സൂറകളില്ല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയണ്ടായി, അൽ ഇഖ്ലാസ് വൽ ഫലഖ് വന്നാസ്, ഈ മൂന്ന് സൂറകളാണ് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയണ്ടായി. ഇമാം ബുഖാരി ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഈ സൂറയുടെ സവിശേഷമായ ഉപയോഗ സന്ദർഭത്തെക്കുറിച്ച് നമ്മെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ആവ ഇലാ ഫിറാശി കുല്ല ലൈല, എല്ലാ രാത്രിയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാനായിട്ട് വിരിപ്പിനെ പ്രാപിക്കുമ്പോൾ അഥവാ ഉറങ്ങാൻ കിടക്കുമ്പോൾ ജമാ കഫൈ, പ്രവാചകൻ തന്റെ ഇരു കരങ്ങളും ഇങ്ങനെ ചേർത്ത് പിടിക്കുമായിരുന്നു. സുമ്മ നഫസ വഖറഅ ഫീഹിമ, എന്നിട്ട് ആ കൈകളിൽ ഊതുകയും എന്നിട്ട് അവയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയും ചെയ്യുമായിരുന്നു. അൽ ഇഖ്ലാസ്, അൽ ഫലഖ്, അന്നാസ്, ഈ മൂന്ന് സൂറകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യും. സുമ്മ യംസഹു ബിഹിമ മസ്തതാഅ മിൻ ജസദിഹി, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈകൾ കൊണ്ട് എത്താവുന്ന ശരീരം മുഴുവനും തടവാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരുന്നു. യബ്ദഉ ബിഹിമ അലാ റഅസിഹി വ വജ്ഹിഹി, പ്രവാചകൻ തന്റെ തലയിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ മുഖത്തുകൂടെ കൈയെത്തുന്നിടത്തൊക്കെ പ്രവാചകൻ തടവാറുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം അങ്ങനെ തടവുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അപ്പൊ ഇങ്ങനെ കയ്യിൽ ഓതിയിട്ട് കയ്യിൽ ഊതും എന്നിട്ട് ശരീരത്തിൽ തടവും എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് സംശയം തോന്നും, അങ്ങനെയൊക്കെ ചെയ്യാമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് മാതൃകയായി നമുക്ക് ലഭിച്ച കാര്യമാണിത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഉള്ളത് ഉള്ളതായും ഇല്ലാത്തത് ഇല്ലാത്തതായിട്ടും നാം തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇത് ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹദീസാണ്. അപ്പൊ അത് തീർച്ചയായും ആ നിലക്ക് തന്നെ ഉൾക്കൊള്ളുകയും നമ്മുടെ നിത്യജീവിതത്തിൽ നാം പ്രയോഗവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ചെറിയ മക്കൾക്കൊക്കെ അതുപോലെ ഓതിയിട്ട് അവരുടെ ശരീരത്തിൽ തടവി കൊടുക്കുക, ഉറക്കം നന്നാകുവാൻ, ദുസ്വപ്നങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ ഒക്കെ തീർച്ചയായിട്ടും അതേറെ പ്രയോജനപ്പെടും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഈ സൂറകളുടെ സവിശേഷമായ ശ്രേഷ്ഠതയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അൽ മുഅവ്വിദതൈൻ എന്നാണ് ഈ രണ്ട് സൂറകൾ, സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പ്രത്യേകമായി അറിയപ്പെടുന്നത് അൽ മുഅവ്വിദതൈനി എന്നാണ്. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഇവ അൽ മുഅവ്വിദാത്ത്, അഭയാർത്ഥനാ സൂറകൾ എന്ന് ബഹുവചന രൂപത്തിൽ തന്നെ അറിയപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കാം. ഇനി അൽ മുഅവ്വിദതൈൻ എന്ന ഈ രണ്ട് സൂറകളിലേക്ക് നാം പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. ഈ രണ്ട് സൂറകളും പരസ്പര ബന്ധമുള്ള സൂറകളാണ്. അല്ല, ഒരു പ്രാധാന്യം രണ്ടും അഭയാർത്ഥനാ സൂറകളാണ് എന്നുള്ളതാണ്. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതേപോലെ ഖുർആൻ പഠിക്കുന്ന, ഖുർആനിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ് ഈ സൂറകൾ. ഖുൽ, നീ പറയൂ, നീ പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുകയാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ സൂറയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ രണ്ട് സൂറകളും ഏതാണ്ട് ഒരേ സാഹചര്യത്തിലും ഒരേ സന്ദർഭത്തിലുമാണ് അവതരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് സൂറകളും മക്കയിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മക്കി ജീവിത കാലഘട്ടത്തിലെ ആദ്യ നാളുകളിൽ അവതരിച്ചു.
അതേപോലെ പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ ചെയ്തപ്പോൾ അവിടെയും തുല്യ പ്രാധാന്യത്തോടെ ഈ സൂറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾപ്പിച്ചതായിട്ട് ഹദീസുകൾ കാണാം. അപ്പൊ രണ്ട് കാലഘട്ടങ്ങളിലും അവതരിച്ചു എന്ന് ഈ സൂറകൾ പറയപ്പെടുന്നുണ്ട്. അതൊരിക്കലും ഒരു ആശയക്കുഴപ്പമല്ല, മറിച്ച് സൂറയുടെ പ്രാധാന്യം തിരിച്ചറിയുവാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ പ്രത്യേകമായിട്ട് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മക്കി കാലഘട്ടത്തിലെ അതിസങ്കീർണമായ ഏറ്റവും പ്രയാസങ്ങൾ നിറഞ്ഞ പരീക്ഷണങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് ഈ രണ്ട് സൂറകളും അവതരിച്ചത് എന്ന് കാണാം. അത് ഈ സൂറയുടെ ഉള്ളടക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് നന്നായിട്ട് ബോധ്യമാവും. അത്രയും പ്രയാസം നിറഞ്ഞ സാഹചര്യമാണ്. അതിൽ പ്രധാനമായ ഒന്ന് പൈശാചികമായ ദുർബോധനങ്ങൾ. അതിന് അടിമപ്പെട്ടു പോകാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറകളിലൂടെ വളരെ ബോധപൂർവം രക്ഷപ്പെടുത്തുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ സൂറത്തുൽ ഫലഖില് പ്രത്യേകമായി തന്നെ ആ സാഹചര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രവാചകനെ പല വിധത്തിലും ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തില് രാത്രിയിൽ അപകടപ്പെടുത്തുവാൻ, അതുപോലെ സിഹ്ർ ചെയ്തുകൊണ്ട് മാരണം ചെയ്ത് ദുർമന്ത്രവാദം ചെയ്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല വിധത്തിലും അപകടപ്പെടുത്തുവാനൊക്കെ ശ്രമിച്ചിരുന്ന സാഹചര്യം കൂടി ഈ സൂറയുടെ പിന്നിലുണ്ട് എന്ന് കാണാം. തീർച്ചയായും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇസ്ലാമിക പ്രബോധന ഘട്ടത്തിലെ ഏറെ പരീക്ഷണം നിറഞ്ഞ സന്ദർഭത്തിലാണ് ഇത് അവതരിച്ചത് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത് അള്ളാഹുവോട് അഭയം തേടുവാൻ ഏറ്റവും ഉത്കൃഷ്ടമായ സൂറകളാണ്. മാത്രമല്ല നമ്മുടെ നിത്യജീവിതത്തിലും ഏറെ പ്രാധാന്യത്തോടുകൂടി നാം ഉൾക്കൊള്ളുകയും പഠിക്കുകയും പരിശീലിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ട സുപ്രധാനമായ രണ്ട് സൂറകളാണ് അൽ മുഅവ്വിദതൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂറകൾ. ഇനി നമുക്ക് സൂറത്ത് നാസിലേക്ക് പ്രവേശിക്കാം. സൂറത്തു നാസ്, അന്നാസ് എന്ന പേരുള്ള അധ്യായം, അന്നാസ് എന്ന പേരുള്ള അധ്യായം. ഈ സൂറ മക്കി സൂറയാണ്. മക്കിയത്തുൻ. ആയാത്തുഹ, ഇതിലെ ആയത്തുകളുടെ എണ്ണം ആറ് ആറ് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. സൂറത്തുന്നാസ് മക്കിയ ആയാത്തുഹ സിത്തുൻ, ആറ് സൂക്തങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. നമുക്ക് സൂറത്തു നാസിലേക്ക് പ്രവേശിക്കാം. സൂറത്തു നാസിൽ ആറ് സൂക്തങ്ങളാണ്. ആറ് സൂക്തങ്ങൾ നമുക്ക് നന്നായിട്ട് പാരായണം ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഒന്ന് പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. നിരന്തരം പാരായണം ചെയ്ത് പരിശീലിക്കേണ്ടതുണ്ട്. ഈ സൂറയിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പാരായണ നിയമം ശദ്ദുള്ള നൂനാണ്. നൂന്, നൂനിന് മുകളിൽ ശദ്ദ്. അപ്പൊ ഇങ്ങനെ വരുമ്പോ അത് നന്നായിട്ട് മണിച്ച് ഉച്ചരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ മണിച്ച് ഉച്ചരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മുടെ മൂക്കിന്റെ മുകൾ ഭാഗത്ത് ഉറച്ച മൂക്കുണ്ടല്ലോ, ഉറച്ച ഭാഗത്തിന് തരിമൂക്ക് എന്ന് പറയും, ഹൈഷൂം എന്നാണ് അറബിയിൽ പറയാം. അപ്പൊ ഈ ഭാഗം കൊണ്ട് കുറച്ചു നേരം ഒന്ന് മണിച്ച് പിന്നെ നല്ല വ്യക്തതയോടുകൂടി മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ സൂറയിൽ അന്നാസ് എന്ന വാക്ക് കൂടുതലായി ആവർത്തിച്ചു വരുന്നുണ്ട്, അതുപോലെ ശബ്ദുള്ള നൂന്. അപ്പൊ ഈ സൂറയിൽ മുഖ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ആ കാര്യം തന്നെയാണ്. ഒന്നുകൂടി പാരായണം ചെയ്ത് നോക്കാം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ സൂക്തത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊതുവെ നമ്മൾ ഖുല്ലഊദു ഖുല്ലഊദു എന്ന് പറഞ്ഞ് ശീലിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞ് തേയ്മാനം സംഭവിച്ചു പോയൊരു വാക്കാണത്. അപ്പൊ ഖുല്ലഊദു ഖുല്ലഊദു എന്ന രീതി മാറ്റിയിട്ട് ഖുൽ അഊദു അങ്ങനെ ഹംസ് പ്രത്യേകമായിട്ട് തന്നെ വ്യക്തമായിട്ട് ഉച്ചരിക്കാൻ ശ്രമിക്കാം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. മറ്റൊരു കാര്യമാണ് പിന്നെ ശരി എന്നത്.
ഇങ്ങനെ എഴുതുമ്പോ റായിന് കെസ്റാണല്ലോ വരുന്നത്, ഷർരി. അപ്പൊ ഷർറി എന്ന് വായിക്കരുത്, ഷർരി രീ ആയിട്ട് വരണം. ഷർരി ഇങ്ങനെയാണ് അതിന്റെ ഉച്ചാരണം വേണ്ടത്. റായിന് കെസ്റ വരുമ്പോ റായിനെ കുറച്ചൊന്ന് പിന്നെ സോഫ്റ്റ് ആയിട്ട് കുറച്ച് കനം കുറച്ച് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കണം. പക്ഷേ രി എന്നാ വായിക്കാം. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അതുപോലെ സാധാരണ നമ്മൾ വസ്വാസ് എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുണ്ടാവും, വസ്വാസ്. അപ്പൊ അതൊന്നുകൂടി ചടുലമായിട്ട് വായിക്കാൻ ശ്രദ്ധിക്കണം. വസ് വാസ് വസ് വാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. അല്ലദീ, അവിടെ അല്ലദീയില് അല്ലദീയില് അലിഫിന് മുകളിൽ ഹംസത്തുൽ വസ്ലിന്റെ ചിഹ്നമാണ് ഉണ്ടാകുക. അപ്പൊ ഇവിടെ നമ്മൾ ആ എന്ന് തന്നെ വായിക്കേണ്ടതുണ്ട്. അല്ലദീ എന്ന് തന്നെയാണ്. ലദി എന്ന് വായിച്ചാൽ പോരാ, അല്ലദി എന്ന് തന്നെ പ്രത്യേകമായിട്ട് വായിക്കണം. അതേസമയം ചേർത്ത് ഓതുകയാണെങ്കിൽ, മുമ്പിലത്തെ ആയത്തുമായിട്ട് ചേർത്ത് ഓതുകയാണെങ്കിൽ അവിടെ അല്ലദി എന്ന് പറയേണ്ടി വരില്ല. നാസില്ലദി എന്ന രൂപത്തിൽ ചേർത്ത് ഓതി പോകാൻ നമുക്ക് കഴിയും. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസില്ലദി, അങ്ങനെ അല്ലദി ചേർത്ത് ഓതാം. അതേസമയത്ത് ഇവിടേക്ക് മുറിച്ചു പോകുന്നത് തന്നെയാണ് അതിന്റെ ഭംഗി. അപ്പോ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, സുദൂരി ശ്രദ്ധിച്ചില്ലേ? അവിടെ റായിന് കസ്റായതുകൊണ്ട് സുദൂരി എന്ന രീ എന്ന് തന്നെ ഉച്ചരിക്കണം. മിനൽ ജിന്നതി വന്നാസ്, അവിടെ ജിന്ന എന്ന വാക്കിൽ ശബ്ദുള്ള നൂനുണ്ട്. അതേപോലെ വന്നാസ് എന്നിടത്തും ശബ്ദുള്ള നൂനുണ്ട്. അപ്പൊ ഈ സൂറയിൽ മുഖ്യമായി ശ്രദ്ധിക്കേണ്ടത് ശബ്ദുള്ള നൂൻ മണിച്ച് പാരായണം ചെയ്യണം എന്ന കാര്യമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഖുൽ അഊദു, അവിടെ മുറിച്ച് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കാം. ഖുൽ അഊദു എന്ന് പറയാതെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശ, അവിടെയും അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിൻ ശർ എന്ന് പറയുമ്പോൾ മീം നൂൻ. ഇവിടെ ഖുർആനില് നൂനിന് ഹർക്കത്തില്ല. എന്തുകൊണ്ടാ? ഈ നൂനിനെ ഷീനിലേക്ക് ലയിപ്പിച്ച് പാരായണം ചെയ്യണം. മീഷ മിൻ എന്ന നൂന് വെളിവാകേണ്ടതില്ല. സാധാരണ തജ്വീദിന്റെ ഭാഷയിൽ മറച്ച് മണിച്ച് എന്നാണ് പറയാ. നൂനിനെ മറക്കണം, അതേസമയത്ത് മണിക്കാൻ വേണം. അപ്പൊ മറച്ച് മണിക്കുക എന്ന് പറയും. ഇഖ്ഫ എന്നാണ് ഇതിന് പറയുന്നത്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് പഠിക്കാം. അപ്പൊ ഇവിടെ മേശ അങ്ങനെ ഇതിലേക്ക് ലയിപ്പിച്ച് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇങ്ങനെ നിരന്തരം പാരായണം ചെയ്ത് നമ്മുടെ ആത്മാംശമായി ഈ അധ്യായത്തെ സ്വീകരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പാരായണത്തിലൂടെ മാത്രമാണ്, നിരന്തരമായ പരിശീലനത്തിലൂടെ മാത്രമാണ് നമ്മുടെ ഖിറാഅത്ത്, പാരായണം പിന്നെ ഭംഗിയാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിരന്തരമായ പരിശീലനം ഈ വിഷയത്തിൽ നമ്മൾ നടത്തേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി ഉൾക്കൊള്ളുവാൻ പഠിക്കുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.